President Atul C K, joint secretary Amal V N, committee അംഗങ്ങളായിട്ട് അനുഗ്രഹ്, അമേഘ്, വൈഷ്ണവ്. ഈ കമ്മിറ്റി ഈ വരുന്ന ഒരു വർഷക്കാലം ഈ പോളിയുടെ മണ്ണില് എ ബി പിയുടെ കുങ്കുമാരിത പതാകയുമായിട്ട് ഈ ക്യാമ്പസിലുണ്ടാവും. അന്നും ഇവിടെ ഇത്തരത്തിലെ സംഘർഷങ്ങളുമായിട്ട് വരുന്ന സമയത്ത് ഇവിടെയുള്ള നിഷ്പക്ഷരായ വിദ്യാർത്ഥികളെ അതിന് തെരഞ്ഞെടുപ്പുകളിലൂടെ ജനാധിപത്യ പ്രക്രിയയിലൂടെ മറുപടി നൽകുമെന്ന് മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് എ ബി വി പിയുടെ കാട്ടിത്തരും എന്താണ് സ്വാതന്ത്ര്യം, എന്താണ് ജനാധിപത്യം, എന്താണ് ഈ ക്യാമ്പസിന്റെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായുള്ളതെന്ന് വരുന്ന ഒരു വർഷക്കാലം എ ബി പിയുടെ കാണിച്ചു തരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ മുന്നിലിരിക്കുന്ന എ ബി പിയുടെ പ്രവർത്തകരോടും ഇവിടെയുള്ള നിഷ്പക്ഷരായുള്ള വിദ്യാർത്ഥികളോടും ഒന്ന് മാത്രം പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. നിങ്ങൾ പഠിച്ചിറങ്ങുന്നതിന് മുമ്പ് ഒരു സർഗാത്മക കലാലയം ഇവിടെ സൃഷ്ടിക്കപ്പെടും. ഇവിടെ സ്വാതന്ത്ര്യത്തോടുകൂടെ പ്രവർത്തിക്കുവാനുള്ള ഒരവസരം ഞങ്ങളിവിടെ സൃഷ്ടിക്കപ്പെടും. വിദ്യാർത്ഥികള് എ ബി പിയെ നെഞ്ചോട് ചേർത്ത് നിൽക്കുന്ന ദിവസങ്ങൾ വരാൻ പോവുകയാണെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വന്ദേ മാതരം. എല്ലാവരും മര്യാദയ്ക്ക് പഠിച്ചിറങ്ങുമെന്ന് ആദ്യം ചിന്തിച്ചു കേട്ടിനാ? ഈ വർഷത്തെ എ ബി പിയുടെ യൂണിറ്റ് ഭാരവാഹികളെ പ്രഖ്യാപിക്കുകയാണ്. President Advaith P K, secretary vice president Atul C K, joint secretary Amal V N, committee അംഗങ്ങളായിട്ട് അനുഗ്രഹ്, അമേഘ്, വൈഷ്ണവ്. ഈ കമ്മിറ്റി വരുന്ന ഒരു വർഷക്കാലം ഈ പോളിയുടെ മണ്ണില് എ ബി പിയുടെ കുങ്കുമാരിത പതാകയുമായിട്ട് ഈ ക്യാമ്പസിലുണ്ടാവും. അന്നും ഇവിടെ ഇത്തരത്തിലെ സംഘർഷങ്ങളുമായിട്ട് വരുന്ന സമയത്ത് ഇവിടെയുള്ള നിഷ്പക്ഷരായ വിദ്യാർത്ഥികളെ അതിന് തെരഞ്ഞെടുപ്പുകളിലൂടെ ജനാധിപത്യ പ്രക്രിയയിലൂടെ മറുപടി നൽകുമെന്ന് മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് എ ബി വി പിയുടെ കാട്ടിത്തരും എന്താണ് സ്വാതന്ത്ര്യം, എന്താണ് ജനാധിപത്യം, എന്താണ് ഈ ക്യാമ്പസിന്റെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായുള്ളതെന്ന് വരുന്ന ഒരു വർഷക്കാലം എ ബി പിയുടെ കാണിച്ചു തരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ മുന്നിലിരിക്കുന്ന എ ബി പിയുടെ പ്രവർത്തകരോടും ഇവിടെയുള്ള നിഷ്പക്ഷരായുള്ള വിദ്യാർത്ഥികളോടും ഒന്ന് മാത്രം പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. നിങ്ങൾ പഠിച്ചിറങ്ങുന്നതിന് മുമ്പ് ഒരു സർഗാത്മക കലാലയം ഇവിടെ സൃഷ്ടിക്കപ്പെടും. ഇവിടെ സ്വാതന്ത്ര്യത്തോടുകൂടെ പ്രവർത്തിക്കുവാനുള്ള ഒരവസരം ഞങ്ങളിവിടെ സൃഷ്ടിക്കപ്പെടും. വിദ്യാർത്ഥികളെ എ ബി പിയെ നെഞ്ചോട് ചേർത്ത് നിൽക്കുന്ന ദിവസങ്ങൾ വരാൻ പോവുകയാണെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വന്ദേ മാതരം.
ജയ് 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 ജയ്.